ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ നമ്മൾ മട്ടാഞ്ചേരിയിൽ പോയിരുന്നേ. മട്ടാഞ്ചേരിയിൽ ഇടയ്ക്ക് പോകാറുണ്ട്. മട്ടാഞ്ചേരി ഭ്രാന്തൻ കുര്യച്ചൻ്റെ നടയെന്നാണ് പറയുന്നത്. പക്ഷെ അതല്ല അതിൻ്റെ അർത്ഥം, അങ്ങനെയല്ല പറയേണ്ടത്. പാന്തൻ കുരിശെന്നുള്ളതാണ് ഈ ഭ്രാന്തൻ കുരിശെന്നുള്ളതായത്. അങ്ങനെയാണ് പറയേണ്ടത്. അതായത് പാതയോരത്ത് നാട്ടപ്പെട്ട കുരിശ് വാണിജ്യ വ്യവസായങ്ങൾക്ക് വേണ്ടി കൊച്ചിയിൽ വരുന്നവർക്ക് എന്നും അഭയമേകിയ സ്ഥലമാണ്. ഒരു നിമിഷമെങ്കിലും കുരിശിൻ നടയിൽ കയറി അവർ ആശ്വാസം കണ്ടെത്തിയിരുന്നു. അക്കാലത്ത് മട്ടാഞ്ചേരിയിലെ ഒരു വ്യാപാരിയുടെ പക്കൽ നിന്ന് ഒത്തിരിയേറെ സാധനങ്ങൾ കളവുപോയി. പാവം, എല്ലാം നഷ്ടപ്പെട്ട ആ മനുഷ്യൻ കുരിശിൻ നടയിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ദിവസങ്ങൾക്ക് ശേഷം വേറൊരു മനുഷ്യൻ മാനസികാഘാതം നേരിട്ട് കുരിശിൻ നടയിൽ വന്ന് തൻ്റെ അറിവില്ലായ്മ നിമിത്തം സംഭവിച്ചതെന്ന് തെറ്റിന് മാപ്പപേക്ഷിച്ചു. സാധനങ്ങൾ തിരികെ ഏൽപ്പിച്ചു. അന്നു മുതൽ വിശുദ്ധ കുരിശിനോടുള്ളത് ഭയഭക്തി, ആദരവുകൾ വിശ്വാസികളിൽ വർദ്ധിക്കുകയും പാന്തൻ കുരിശ് ഭ്രാന്തൻ കുരിശാകുകയും പിന്നീട് അത് കുരിയച്ചനായി തീരുകയുമാണ് ഉണ്ടായത്. ഇന്നും ആ വിശ്വാസത്തിൻ്റെ തണലിൽ അനേകായിരങ്ങൾ അവരുടെ തകർന്ന കുടുംബങ്ങൾക്കും മനസ്സുകൾക്കും അനാഥത്വത്തിനും ആശ്വാസം തേടി ഇവിടെ എത്തുകയാണ്. ഞാനും പോയി, ഞാനും പോകാറുണ്ട്. എൻ്റെ പല സാധനങ്ങളും എൻ്റെ ഈ അടുത്ത ദിവസം എൻ്റെ ഒരു മോതിരം പോയി. അതിനായിട്ടാണ് ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ച്, എൻ്റെ വിശുദ്ധ കുരിശേ എനിക്കത് വഴി കിടന്ന് ഞാൻ പോയിരുന്ന കാറ് ഇറങ്ങിയ സ്ഥലത്ത് അവിടെ കിടന്ന് വേറൊരു വേറൊരു നാട്ടിൽ വേറൊരു സ്ത്രീക്ക് കിട്ടിയിട്ട് അതെനിക്ക് തിരിച്ച് കിട്ടി. എൻ്റെ വിശ്വാസം എല്ലാവരുടെയും വിശ്വാസമാണ്. വിശ്വാസം നമ്മളെ പൊറപ്പിക്കട്ടെ. എനിക്കുള്ള വിശ്വാസം മറ്റുള്ളവർക്ക് ഉണ്ടാകണമെന്നില്ല. ഞാൻ എൻ്റെ അനുഭവം, എൻ്റെ വിശ്വാസം ഞാൻ പറയുകയാണ്. അപ്പം എല്ലാവർക്കും സുഖം. എൻ്റെ ഇതേ നോഹക്കുട്ടിയൊക്കെ അവിടെ പള്ളിയിൽ ഓടി നടക്കണം. അത് കഴിഞ്ഞിട്ട് അവളെന്താ കൊന്തയൊക്കെ വാങ്ങിച്ചു. ചെറിയ കുഞ്ഞു കൊന്ത പിള്ളേരുടെ കുഞ്ഞ് കഴുത്തിലിടുന്നത്, അതൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ ഹാപ്പിയായിട്ട് തിരിച്ച് ഞങ്ങളുടെ ഫ്ലാറ്റിലെത്തി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഡേ.